എൻ്റെ പേര് ശ്രീഹരി. ഇതെൻ്റെ പുതിയ യൂട്യൂബ് ചാനലാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പി മധുസൂദൻ നായരുടെ നാറാണത്ത് ഭ്രാന്തൻ എന്ന കവിതയാണ് ഞാൻ ഇവിടെ ആലപിക്കാൻ പോകുന്നത്. പന്ത്രണ്ടു മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ. പന്ത്രണ്ടു രാശിയും നീറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണനാഥൻ. പന്ത്രണ്ടു മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ. പന്ത്രണ്ടു രാശിയും നീറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണനാഥൻ. എന്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിൻ്റെ പാഷാണ തിമിരമില്ല. എന്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിൻ്റെ പാഷാണ തിമിരമില്ല. ഉള്ളിലഗ്നികോണിൽ കാറ്റുരഞ്ഞു തീ ചീറ്റുന്ന നഗ്നമാം ദുസ്വർഗകാമമില്ല. വാഴ്വിൻ ചിതുമ്പിച്ച വാതിലുകളടയുന്ന പാൽനിഴൽ പൊറ്റുകൾ കിതപ്പാറ്റിലുറയുന്ന ചിതകെട്ടി കേവലത ധ്യാനത്തിലുറയുന്ന ചുടുകാട്ടിലെരിയാതിരിഞ്ഞ തിരിയായി, ചുടുകാട്ടിലെരിയാതിരിഞ്ഞ തിരിയായി നേരു ചികയുന്ന ഞാനാണു ഭ്രാന്തൻ, മൂകമുരുകുന്നു ഞാനാണു മൂഢൻ. നേരു ചികയുന്ന ഞാനാണു ഭ്രാന്തൻ, മൂകമുരുകുന്നു ഞാനാണു മൂഢൻ. കോയ്മയുടെ കോലങ്ങളെരിയുന്ന ജീവിത ചുടലയ്ക്ക് കൂട്ടിരിക്കുമ്പോൾ, കോവിലുകളെല്ലാം ഒതുങ്ങുന്ന കോവിലിൻ കഴകത്തിനെത്തി നിൽക്കുമ്പോൾ, കോയ്മയുടെ കോലങ്ങളെരിയുന്ന ജീവിത ചുടലയ്ക്ക് കൂട്ടിരിക്കുമ്പോൾ, കോവിലുകളെല്ലാം ഒതുങ്ങുന്ന കോവിലിൻ കഴകത്തിനെത്തി നിൽക്കുമ്പോൾ, കോലായിലി കാലമൊരു മന്തുകാലുമായി തീ കായുവാനിരിക്കുന്നു. ചീർത്ത കൂനൻ കിനാക്കൾ തൻ കുന്നിലേറ്റി മേഘകാമങ്ങൾ കല്ലുരുട്ടുന്നു. ഒട്ടിവലിയുന്ന ദിശയിട്ടുമുപശാന്തിയുടെ മുട്ടുകൾ തിരഞ്ഞു നടകൊൾകേ. ഓർമ്മയിലൊരൂട്ടുവഴി വര രുചി പഴമയുടെ നേർവരയിലേക്കു തിരിയുന്നു. ഓർമ്മയിലൊരു വഴി വരരുചി പഴമയുടെ മേവരയിലേക്കു തിരിയുന്നു. ഇവിടെയല്ലോ പണ്ടൊരദ്വൈതി പ്രകൃതി തൻ വ്രതശുദ്ധി വടിവാർന്നൊരെണ്ണമ്മയൊന്നിച്ച് ദേവകൾ തുയിലുണരുമിടനാട്ടിൽ ദാരുകല പാവനകൾ വാർക്കുന്ന പൊന്നമ്പലങ്ങളിൽ പുഴകൾ വെൺപാവിനാൽ വെണ്മനേയും നാട്ടുകൂഴിപ്പരപ്പുകളിൽ ഓതിരം ഘടകങ്ങൾ നേരിൻ്റെ ചുവടുറപ്പിക്കുന്ന കളരയിൽ നാണം ചുവക്കും വടക്കിനിത്തിണ്ണയിൽ. ഇരുളിൻ്റെ ആഴത്തിൽ അധ്യാത്മ ചൈതന്യമിമ വെട്ടി വിരിയുന്നു വേടമാടങ്ങളിൽ. ഇരുളിൻ്റെ ആഴത്തിൽ അധ്യാത്മ ചൈതന്യമിമ വെട്ടി വിരിയുന്നു വേടമാടങ്ങളിൽ. കോവിലിലിളം തണ്ടിലാത്മബോധത്തിൻ്റെ ഈണം കൊരുക്കുന്ന കാടക പൊന്തയിൽ പുള്ളും പരുന്തും കുരുത്തോല നാഗവും വള്ളുവച്ചിന്തുകേട്ടാടും വനങ്ങളിൽ ആടിമേഘം പുലപ്പേടിവേഷം കളഞ്ഞാവണി പൂവുകൾ നീട്ടും കളങ്ങളിൽ അടിയാർ തുറക്കുന്ന പാടപ്പറമ്പുകളിൽ അഗ്നിസൂക്ത സ്വരിതജ്ഞപാഠങ്ങളിൽ വാക്കുകൾ മുളയ്ക്കാത്ത കുന്നുകളിൽ വാക്കുകൾ മുളയ്ക്കാത്ത കുന്നുകളിൽ വർണ്ണങ്ങൾ മറ്റുമുന്മതവാദ വിഭ്രമ ചുഴികളിൽ അലഞ്ഞതും കാർമണ്ണിലുരുകിട്ടൊരാശമിൽ ആണ്ടിത്യമൂർജരേണുക്കൾ ചൊരിഞ്ഞതും. പന്ത്രണ്ടു മക്കളെ ത്രേ പിറന്നു ഞങ്ങൾ പന്ത്രണ്ടു കയ്യിൽ വളർന്നു. കണ്ടാലറിഞ്ഞേക്കുമെങ്കിലും തങ്ങളിൽ രണ്ടെന്ന ഭാവം തികഞ്ഞു. പന്ത്രണ്ടു മക്കളെ ത്രേ പിറന്നു ഞങ്ങൾ പന്ത്രണ്ടു കയ്യിൽ വളർന്നു. കണ്ടാലറിഞ്ഞേക്കുമെങ്കിലും തങ്ങളിൽ രണ്ടെന്ന ഭാവം തികഞ്ഞു. രാശിപ്രമാണങ്ങൾ മാറിയിട്ടോ നീചരാശിയിൽ വീണുപോയിട്ടോ ജന്മശേഷത്തിൻ അനാഥത്വമോ പൂർവകർമ്മദോഷത്തിന്റെ കാറ്റോ താളമർമ്മങ്ങൾ പൊട്ടിത്തെറിച്ച തൃഷ്ണാർത്ഥമാം ദുർമതത്തിൽ മാതനക്രിയായന്ത്രമോ ആദ്യ ബാല്യം തൊട്ടുപാലായി നൽകിയോരന്ത്യം കുടിച്ചും തെരുച്ചും മുതിർന്നവർ പത്തു കൂറായി കുറ്റുറപ്പിച്ചവർ എന്റെ എന്റെ എന്നാർത്തും കയർത്തും ദുരാചാര ദൗത്യത്തിനംഗം കുറിക്കുന്നത് ഗൃഹഛിദ്ര ഹോമങ്ങൾ തിമിർക്കുന്നതും കണ്ട് കരളിന്റെ ശ്രീമുഖം പൊലിയുന്നത് കണ്ട് കരളിൻ കയത്തിൽ ചുഴിക്കുത്തു വീഴവേ, കരളിൻ കയത്തിൽ ചുഴിക്കുത്തു വീഴവേ. പൊട്ടിച്ചിരിച്ചും പുലമ്പിക്കരഞ്ഞും പുലഭ്യം പറഞ്ഞും പെരും കാലനത്തിയും ഇരുളും വെളിച്ചവും തിരുമേച്ചു തുള്ളാത്ത പെരിയ സത്യത്തിൻ നിർവികാരത്വമാ. എല്ലാരും ഒന്നെന്ന ശാന്തി പാഠത്തിന്റെ ഓങ്കാര ബീജം തിരഞ്ഞും എല്ലാരും ഒന്നെന്ന ശാന്തി പാഠം തനിച്ചെങ്ങുമേ ചൊല്ലിപ്പടർന്നും ഉടൽ തേടി അലയും ആത്മാക്കളോട് അദ്വൈതമുരിയാടി ഞാനിരിക്കുമ്പോൾ, ഉടൽ തേടി അലയും ആത്മാക്കളോട് അദ്വൈതമുരയാടി ഞാനിരിക്കുമ്പോൾ ഉറവിന്റെ കല്ലെറിഞ്ഞൂടെ പിറന്നവർ കൂകി നാറാണത്തു ഭ്രാന്തൻ, ഉറവിന്റെ കല്ലെറിഞ്ഞൂടെ പിറന്നവർ കൂകി നാറാണത്തു ഭ്രാന്തൻ. നന്ദി.